മസാലയിൽ പൊതിഞ്ഞ നല്ല വെറൈറ്റി ടേസ്റ്റായ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി നോക്കാം. ഇതുണ്ടാക്കാനായി 500 ഗ്രാം 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. സാധാരണ മുളക് പൊടിയാണെങ്കിൽ 3/4 ടേബിൾ സ്പൂൺ മതി. ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 4 അല്ലി വെളുത്തുള്ളി ചതച്ചതും 1 ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി ചതച്ചെടുത്തതും ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ സെപ്പറേറ്റ് ചേർക്കേണ്ട ആവശ്യമില്ല. അത് 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. 1 ടീസ്പൂൺ വിനാഗിരിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു പാൻ എടുത്ത് അതിൽ 1/4 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ മീഡിയം ഫ്ലെയിമിലും ഇരുമ്പ് ചീനിച്ചട്ടിയോ ഇരുമ്പ് തവയോ ആണെങ്കിൽ ഹൈ ഫ്ലെയിമിലും ചൂടാക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. മൂടി വെച്ച് വറക്കുന്നതായിരിക്കും നല്ലത്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. മൂടി വെച്ചതിന് ശേഷം ഒരു 7 മിനിറ്റ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഇത് വേവിച്ചെടുക്കണം. ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നന്നായി കുക്കായി കഴിഞ്ഞിട്ടുണ്ടാകും. 7 മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കി ഇതേപോലെ തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും അടപ്പ് വെച്ച് 4 മിനിറ്റ് കൂടി മൊരിയിച്ചെടുക്കാം. ചിക്കൻ പീസ് നന്നായി വെന്ത് ഇരുവശവും മൊരിഞ്ഞു കിട്ടിയാൽ ഈ കഷ്ണങ്ങൾ മാറ്റിവെച്ച് അതേ എണ്ണയിലേക്ക് 20 ചെറിയുള്ളി ചേർക്കാം. ചെറിയുള്ളി കയ്യിലില്ലെങ്കിൽ ഒരു വലിയുള്ളി എടുത്താലും മതി. പക്ഷേ ഈ കൊച്ചുള്ളി ആയിരിക്കും കൂടുതൽ ടേസ്റ്റ്. മീഡിയം ഫ്ലെയിമിലിട്ട് ചെറിയുള്ളി നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ 10 വറ്റൽ മുളക്, ഉണക്കമുളക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത് തണിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ച് അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്താലും മതി. വീണ്ടും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. വെളുത്തുള്ളി നേരത്തെ എടുത്തതുപോലെ 4 അല്ലി എടുത്ത് ചതച്ച് ചേർക്കാം. ഇഞ്ചി 1/4 ഇഞ്ച് അളവിൽ മാത്രം മതി. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ 3/4 ടേബിൾ സ്പൂൺ മതിയാകും. പൊടികളെല്ലാം 1/2 ടീസ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. മുളക് പൊടി 1/2 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല 1/2 ടീസ്പൂൺ, പെരിഞ്ചീരകത്തിൻ്റെ പൊടി 1/2 ടീസ്പൂൺ. പെരിഞ്ചീരകം പൗഡർ ഇല്ലെങ്കിൽ 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം എടുത്ത് അതൊന്ന് ഇഞ്ചിക്കല്ലിൽ ചതച്ചെടുത്തിട്ടാലും മതി. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ പൊടിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1/2 കപ്പ് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് തിളപ്പിക്കാം. ഇനി ഈ ടൊമാറ്റോ സോസ് കയ്യിലില്ലെങ്കിലും ഈ റെസിപ്പി നമുക്ക് ഈസിയായി ഉണ്ടാക്കാം. പഴുത്ത ടൊമാറ്റോ വേണം. ഇടത്തരം സൈസിലുള്ള 2 ടൊമാറ്റോ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു തക്കാളി എടുത്ത് അതിൻ്റെ തൊലി നമുക്ക് ഊരിയെടുക്കാൻ എളുപ്പത്തിൽ കഴിയും.
അങ്ങനെ തൊലി മാറ്റിയ ടൊമാറ്റോ മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് പ്യൂരിയാക്കി എടുക്കാം. ആ പ്യൂരി ഇതിലേക്ക് ഒഴിച്ച് അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വറ്റിച്ചെടുക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ കുറുകി വറ്റി വരുമ്പോൾ ഇതേപോലെ ഇളം ചൂടുള്ള വെള്ളമൊഴിച്ച് വീണ്ടും തിളപ്പിക്കാം. ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ പീസിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് അടച്ചു വെച്ച് ഒരു മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ വയ്ക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചിക്കൻ കൊണ്ടാട്ടം കഴിക്കാൻ ആരും റെസ്റ്റോറൻറ്റിൽ പോയി കാശ് കളയേണ്ട ആവശ്യമില്ല. ചിക്കൻ വൃത്തിയായിട്ട് തൃപ്തിയോടെ കഴുകി നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. സോസ് കയ്യിലില്ലെങ്കിൽ അതിൻ്റെ ഓപ്ഷനും പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണേ. Thank.